വണ്ടൻമേട് സെന്റ് ആന്റണീസ് ഹൈസ്‌കൂളിൽ ഒരാഴ്ചത്തെ വായനാ വാരാചരണത്തിന് തുടക്കം കുറിച്ചു. പുസ്തക വായനയുടെ പ്രാധാന്യം കുട്ടികളിലേക്ക് എത്തിക്കുവാൻ ലക്ഷ്യമിട്ടുള്ള വിവിധ പ്രവർത്തനങ്ങൾ വാചാ വാരാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കും.
വായനാ ദിനത്തിൽ പ്രത്യേക അസംബ്ലി നടത്തിയാണ് വായനാ വാരാഘോഷത്തിന് തുടക്കം കുറിച്ചത്. ഇതിന്റെ ഭാഗമായി കുട്ടികൾ വായനാ ദിന പ്രതിജ്ഞയെടുത്തു. വായനയുടെ മൂല്യം ഉയർത്തിക്കാട്ടുന്ന ഗാനവും അവതരിപ്പിച്ചു. സീനിയർ അസിസ്റ്റന്റ് ഫാദർ ജോസ് ചവറപ്പുഴ മുഖ്യ സന്ദേശം നൽകി.
നമ്മുടെ ബുദ്ധിയെ വികസിപ്പിക്കുന്നതും പദസഞ്ചയത്തിൽ വർധനവുണ്ടാക്കുന്നതും വായനയിലൂടെ മാത്രമേ ഉള്ളൂ. തടസ്സം കൂടാതെ ഭാഷ ഉപയോഗിക്കണമെങ്കിൽ ധാരാളം പദസമ്പത്ത് നമുക്ക് ആവശ്യമാണ്. പദസമ്പത്ത് നമുക്ക് നേടുവാൻ സാധിക്കുന്നത് വായനയിലൂടെ മാത്രമേ. ഏറ്റവും എളുപ്പമാണ്, നമുക്കറിയാം, ദിനപത്രങ്ങൾ എല്ലാ ദിവസവും വായിക്കുകയാണെങ്കിൽ രണ്ട് കാര്യങ്ങളാണ്. അതിലൂടെ പുതിയ പുതിയ ഭാഷ അക്ഷരങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും, വാക്യങ്ങൾ പഠിക്കാൻ പറ്റും.
വായനയുടെ പ്രാധാന്യം കുട്ടികളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി അക്ഷരമരം, പോസ്റ്റർ രചന, പുസ്തക പ്രദർശനവും പരിചയപ്പെടലും, ക്വിസ് മത്സരം, കവികളെ പരിചയപ്പെടുത്തൽ, ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കൽ, ബെസ്റ്റ് ന്യൂസ് റീഡർ കോമ്പറ്റീഷൻ തുടങ്ങി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് സ്കൂളിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. News bureau, Anakkara.